നമസ്കാരം. NSS director ബോർഡിലെ ഭിന്നത മറനീക്കി പുറത്ത്. പ്രതിനിധി സഭയിൽ നിന്നും 6 പേർ ഇറങ്ങിപ്പോയി. കലഞ്ഞൂർ മധു, പ്രശാന്ത് പി കുമാർ, മോഹൻകുമാർ വിജയകുമാരൻ നായർ, രവീന്ദ്രൻ നായർ, അനിൽകുമാർ എന്നിവരാണ് ഇറങ്ങിപ്പോയത്. നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ KB ഗണേഷ് കുമാറിനെ ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തി. കലഞ്ഞൂർ മധുവിന് പകരമാണ് KB Ganesh കുമാറിന്റെ വരവ്. NSS director board അംഗമായിരുന്നു R Balakrishna പിള്ളയും. ഇപ്പോൾ KB Ganesh കുമാറും അതേ പദവിയിൽ എത്തിയിരിക്കുകയാണ്. 300 അംഗ പ്രതിനിധി സഭയിൽ നിന്നാണ് 6 പേർ ഇറങ്ങിപ്പോയത്. ജനറൽ സെക്രട്ടറിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോക്ക്. മന്നം വിഭാവന ചെയ്ത നിലപാടുകളിൽ നിന്നും നിലവിലെ നേതൃത്വം വ്യതിചലിച്ചെന്നാണ് കലഞ്ഞൂർ മധു പറയുന്നത്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ സഹോദരൻ കൂടിയാണ് കലഞ്ഞൂർ മധു. 26 വർഷമായി മധു ഡയറക്ടർ ബോർഡ് അംഗമാണ്. ഇന്ന് മധുവിനെ ഡയറക്ടർ ബോർഡിൽ നിന്നും നീക്കം ചെയ്യാൻ നേതൃത്വം തീരുമാനിച്ചതിന് പിന്നാലെയാണ് പ്രതിനിധി സഭയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്ക്. ഇടതുമുന്നണിയിലെ ധാരണ പ്രകാരം 6 മാസത്തിനുള്ളിൽ മന്ത്രിയാകേണ്ട വ്യക്തിയാണ് KB GANESHKUMAR. അതേസമയം സംഘടനയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് NSS ഔദ്യോഗിക നേതൃത്വം വ്യക്തമാക്കി. ബഡ്ജറ്റും ഡയറക്ടർ ബോർഡ് യോഗവും സുഗമമായി നടക്കുന്നെന്നും നേതൃത്വം വിശദീകരിച്ചു. പ്രതിനിധി സഭായോഗത്തിൽ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ കടുത്ത വിമർശനം ഉന്നയിച്ചു. സംഘടനയെ തകർക്കാൻ ചിലർ ഉള്ളിൽ നിന്ന് ശ്രമിക്കുന്നു. അവർ ചെയ്യുന്നത് കൊടും ചതിയാണെന്നും അവർക്ക് സംഘടനയിൽ സ്ഥാനം ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നാലെയാണ് കലഞ്ഞൂർ മധുവിനെ മാറ്റിയതും ഗണേശനെ ഉൾപ്പെടുത്തിയതും. അതേസമയം കലഞ്ഞൂർ മധുവിനെ നേരത്തെ സുകുമാരൻ നായരുടെ വിശ്വസ്തനായാണ് അറിയപ്പെടുന്നത്. പിന്നീട് അത് മാറി. കുറച്ചുനാൾ മുമ്പ് NSS രജിസ്ട്രാറായിരുന്ന TN സുരേഷിനോട് രാജി ചോദിച്ചു വാങ്ങിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കലഞ്ഞൂർ മധുവിനെയും മാറ്റുന്നത്. ബഹുഭൂരിപക്ഷവും ഒപ്പമുള്ളതിനാൽ സുകുമാരൻ നായർക്ക് വെല്ലുവിളി ഉണ്ടാകില്ല. ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. സുകുമാരൻ നായരുടെ പിൻഗാമിയായി കലഞ്ഞൂർ മധു എത്തുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. ഇതിനിടെയാണ് പുറത്താക്കൽ നടന്നിരിക്കുന്നത്.